ഹലോ ഗൈസ്, chempaneerpoovinte പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടിവിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഇന്നത്തെ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു പ്രധാനപ്പെട്ട എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല. എല്ലാവരും ഇരുന്നിട്ട് അവിടെ നിന്ന് പോവുക കേട്ടുന്നു എല്ലാവരും. പിന്നെ അതിലിടയ്ക്ക് ഭാമ ചേച്ചിയൊക്കെ ഉണ്ട്, വന്നിട്ട് പോവുക കേട്ടുന്നു. അടുക്കളയിൽ ശ്രീകാന്തും സച്ചിയും പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങണം. സുധിയും ഉണ്ട്, പക്ഷേ സുധിയോട് ഉള്ളി അരിയാൻ പറയുമ്പോൾ സുധി അരിയില്ല. എനിക്ക് ഉള്ളി അരിയാനൊന്നും പറ്റില്ല, ഡിഗ്രിക്ക് ഒരു ഇത്രയും പഠിച്ച് എന്നെ കൊണ്ട് ഉള്ളി അരിയിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ കുറച്ച് പറയും. അപ്പോഴത്തേക്ക് രവിയച്ഛൻ വരും. രവിയച്ഛൻ വന്നിട്ടും അവനോട് ഉള്ളി അരിയാൻ വേണ്ടി പറയും, പക്ഷെ അവൻ അരിയില്ല. എന്നിട്ട് പിന്നെ രവിയച്ഛൻ പറയും, എനിക്കെന്തെങ്കിലും പണിയുണ്ടോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ശ്രീകാന്ത് പറയും, അച്ഛൻ അവിടെ പോയിരിക്കുക, അച്ഛനൊന്നും പണിയൊന്നും ചെയ്യണ്ടെന്ന് പറയും. നമ്മുടെ സച്ചിയും പറയും, അച്ഛനൊന്നും ചെയ്യണ്ട, അച്ഛൻ അവിടെ ഇരുന്നാൽ മതി, ഫുഡൊക്കെ അവിടെ എത്തിക്കോളും, അച്ഛനൊന്നും ചെയ്യണ്ട, നമ്മൾ പിന്നെ എന്തിനാ നമ്മൾ ആൺമക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. എന്നിട്ട് അച്ഛൻ അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് സുധിയോട് ഉള്ളി അരിയെന്ന് പറഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് സുധി പറയും, എനിക്ക് ഫ്രൈഡ് റൈസ് വേണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് നിർബന്ധിക്കും, എന്തിനാണ് വെറുതെ ഇങ്ങനെ വഴക്ക് പറയുന്നത്, സുധിയേട്ടൻ അവിടെ പോയിരുന്നു ഭക്ഷണം എത്തിക്കാന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതിയും വരും. ശ്രുതി വന്നിട്ട് ഇങ്ങനെ കേട്ടാ കണ്ട ശ്രുതി, നമുക്ക് ഫ്രൈഡ് റൈസ് വേണ്ടല്ലോ എന്നൊക്കെ പറയും. എനിക്കിഷ്ടമല്ല എന്ന് പറയും. അപ്പോൾ ശ്രുതിയും പറയും, എനിക്കും ഇഷ്ടമല്ല, ഞാനും കഴിക്കില്ല, വെറുതെ ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് ആക്കണ്ട, അതുകൊണ്ട് നീ ഇവിടെ ഉള്ളവർക്ക് മാത്രം ഉണ്ടാക്കിയെന്ന് പറയും. അങ്ങനെ പുറത്തുനിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിക്കാമെന്നുള്ള രീതിയിൽ അവരങ്ങോട്ടേക്ക് പോകും. പിന്നെ നിങ്ങളെന്ത് കഴിക്കും ചോദിക്കും. അപ്പോൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിക്കുമെന്ന് ഇങ്ങനെ പറയും ശ്രുതി. നല്ല ഹോട്ടലിൽ നിന്ന് നല്ല രുചിയുള്ളത് എന്തെങ്കിലും വാങ്ങി കഴിക്കുമെന്നിങ്ങനെ പറയും. എന്നിട്ട് അതോടെ കഴിയും. പിന്നെ സച്ചിയും ശ്രീകാന്തും കൂടെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കും. സച്ചി ഇങ്ങനെ അതിനൊക്കെ പറയും കേട്ടോ, ഭാര്യയുടെ കസ്റ്റഡിയിൽ അവൻ ജാമ്യം എന്താ പറയുക എസ്കേപ്പ് ആയി എന്നുള്ള രീതിയിൽ സംസാരിക്കും. എന്നിട്ട് പിന്നെ അവർ രണ്ടാളും കൂടെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കും. എന്നിട്ട് ഇപ്പുറത്താണെങ്കിൽ എല്ലാവരും ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർഷം ഇങ്ങനെ പറയും, ശ്രീകാന്തിൻ്റെ ഫുഡ് ഇതുവരെ ആരും കഴിച്ചിട്ടില്ലല്ലോ, ഭയങ്കര അടിപൊളിയാണ്, നല്ല രസമുണ്ട്, ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയും. ദേവ് പറയും, ഞാൻ കഴിച്ചിട്ടുണ്ട്, അടിപൊളിയാണ് ടേസ്റ്റ് എന്നൊക്കെ പറയും. എന്നിട്ട് അതിലെ ഒരു ചേച്ചി പറയും, ഇപ്പം തന്നെ വായിൽ കപ്പലൊടിക്കാനുള്ള സ്ഥലമുണ്ട്, നിങ്ങൾ പറയുന്നത് കേട്ടിട്ടെന്ന് ഇങ്ങനെ പറയും. അങ്ങനെ അപ്പോഴത്തേക്കും ഫുഡൊക്കെ കൊണ്ടുവരും. അതിലിടയ്ക്ക് ശ്രുതിക്കും ഓർഡർ എടുക്കാം, എന്താ പറയുക, ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, ആരും ഒരു ഹോട്ടലും ഓർഡർ എടുക്കുന്നില്ല എന്ന് ശ്രുതി പറയും. ശ്രുതിയാണെങ്കിൽ ഒരു സാൻഡ്വിച്ചെങ്കിലും ഓർഡർ ചെയ്യുക, അതെങ്കിലും മതി, അതാവുമ്പോൾ പെട്ടെന്ന് കിട്ടുന്നൊക്കെ പറയും. പക്ഷേ അവർ ഓർഡർ ചെയ്തിട്ട് കിട്ടില്ല. എന്നിട്ട് താഴെയാണെങ്കിൽ ഫ്രൈഡ് റൈസ് എല്ലാവർക്കും കൊണ്ട് കൊടുക്കും, എല്ലാവരും കഴിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പുകഴ്ത്തിയൊക്കെ പറയും, നല്ല മണമൊക്കെ അടിക്കും കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ അയ്യോ ഫ്രൈഡ് റൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ എന്നിട്ട് അകത്ത് പോവും. അകത്ത് പോയി ആരും കാണാണ്ട് ശ്രുതി ഫ്രൈഡ് റൈസ് എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് കഴിക്കും. അപ്പോൾ വിശപ്പുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ടേസ്റ്റ് എന്നൊക്കെ പറയും. അങ്ങനെ അവൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇരുട്ടത്തൊരു കാല് കാണും. അപ്പോൾ ആരാ? ശ്രുതി. ശ്രുതിയും ഇതേ സംഭവം ഫുഡെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ശ്രുതി പറയും, നീയും എന്നെപ്പോലെ എന്നൊക്കെ പറയും. എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കഴിച്ചതെന്ന് പറയും. ശ്രുതി പറയും, എനിക്കും അതുകൊണ്ട് തന്നെയാണെന്ന് പറയും. അങ്ങനെ ശ്രുതി പറയും, വേഗം ആരെങ്കിലും കാണുന്നതിന് മുന്നേ എടുത്ത് കഴിച്ചോ എന്ന് പറയും.
അപ്പോഴത്തേക്കും സച്ചി അവിടെ വരും, സച്ചി കാണും. എന്നിട്ട് നടക്കട്ടെ നടക്കട്ടെ എന്നുള്ള രീതിയിൽ അവൻ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, ഇങ്ങനെ പറയും. അപ്പോൾ ശ്രുതി പറയും എന്തായാലും നാണം കെട്ടു, ഇനി വയറ് നിറച്ച് കഴിക്കാമെന്നിങ്ങനെ പറയും. എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ ഇപ്പുറത്ത് ദേവ് ഇങ്ങനെ എല്ലാവരും ഇവൻ്റെ ഫുഡിനെ അപ്രീഷിയേറ്റ് ചെയ്യും, കൈ കൊടുത്തൊക്കെ സംസാരിക്കും. അപ്പോൾ ദേവും ഇങ്ങനെ കൈ കൊടുത്തിട്ട് ഇങ്ങനെ സംസാരിക്കും, നിൻ്റെ ഫുഡ് അടിപൊളിയാണ് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നേരത്തെ ചന്ദ്രമതി ഇങ്ങനെ നോട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇവൻ്റെ ഫുഡ് ഞാൻ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ കഴിക്കുന്നതെന്നുള്ള ആ ഒരു സംസാരം, അതായത് മുന്നേ കഴിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ശ്രീകാന്ത് പറയും, നീ ഇതാ ഇവൻ ഫുഡിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന സമയത്താണ് ഇവളിങ്ങനെ ഫുഡിനെ അപ്രീഷിയേറ്റ് ചെയ്യും, നല്ല രസമുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ ശ്രീകാന്ത് പറയും, നീ ഇതെന്താ, നീ ഇത് എൻ്റെ ഫുഡ് ആദ്യമായിട്ടാണോ കഴിക്കുന്നത്, ഞാനന്ന് വീട്ടിൽ വന്നപ്പോൾ നിങ്ങൾക്ക് വെച്ചുണ്ടാക്കി തന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ വീണ്ടും ചന്ദ്രമതി അത് നോട്ട് ചെയ്യും. അതിനുശേഷമാണ് കൈ കൊടുത്തിട്ടൊക്കെ സംസാരിക്കുന്നത് അടിപൊളി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ചന്ദ്രമതി എന്ത് ചെയ്യും, അത് തീരെ പിടിക്കില്ല. ചന്ദ്രമതി എന്നിട്ട് വർഷ അല്ല അതുപോലെ നീ പൂ കെട്ടാനല്ലേ ഇവിടെ വന്നത്, പോയി പൂ കെട്ടെന്നിങ്ങനെ പറയും ദേവുവോട്. എന്നിട്ട് ദേവുവിനെ ഇരുത്തും. എന്നിട്ട് വർഷേനെ വിളിച്ചുകൊണ്ട് പോകും. വർഷയാണെങ്കിൽ അവിടെ ക്യാമറയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വർഷേനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയും. നീ അതായത് ഇൻഡയറക്റ്റായിട്ട് നമ്മൾ ആദ്യം ഇൻഡയറക്റ്റായിട്ട് പറയാൻ വേണ്ടി ശ്രമിക്കും, നമ്മളെ ഭർത്താക്കന്മാരെ നമ്മൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ശ്രീകാന്ത് നല്ലവനാണ്, എന്നാലും ഞാൻ പറയാം നമ്മളവരെ പെണ്ണുങ്ങളെ വേണം ശ്രദ്ധിക്കാന്നൊക്കെ പറയും. അപ്പോൾ വർഷ ഇങ്ങനെ വർഷ അങ്ങനെ ഒരു ടൈപ്പാണല്ലോ, എന്താ ആൻറ്റി പറയുന്നതെന്നൊക്കെ പറയും. എന്നിട്ട് ദേവ് കൈയൊക്കെ കൊടുത്ത് സംസാരിച്ചാൽ കണ്ടില്ലേ, അത് കണ്ടപ്പോൾ എനിക്കത് തോന്നിയത് നമുക്ക് ചിലപ്പം ഒന്നും തോന്നില്ല, പക്ഷെ നാട്ടുകാർ പലതും വിചാരിക്കും, കാണുന്നവർ തെറ്റിദ്ധരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവളോട് പറയും. വർഷം ഇങ്ങനെ പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല, അവർ നല്ല ഫ്രണ്ട്സാണ്, ഒരു കുഴപ്പമില്ല, അവർ മുന്നേ ഫ്രണ്ട്സ് ആയിരുന്നല്ലോ എന്ന് പറയും. പക്ഷേ ചന്ദ്രമതി അതിങ്ങനെ പറയും, അങ്ങനെയൊന്നുമല്ല, നമുക്ക് കുഴപ്പമില്ലെങ്കിലും കാണുന്നവർ തെറ്റിദ്ധരിക്കും, വെറുതെ എന്തിനാ ആൾക്കാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുന്നതെന്നൊക്കെ പറയും. അത് കേട്ടപ്പോൾ തന്നെ വർഷം ഇങ്ങനെ വന്നിട്ട് ആൻറ്റിയുടെ പ്രശ്നം ഇപ്പം തന്നെ ആൻറ്റിയുടെ സംശയം ഇപ്പം തന്നെ തീർത്തരാമെന്ന് പറഞ്ഞിട്ട് പുറത്ത് പോയിട്ട് എല്ലാവരോടും ചോദിക്കും, ദേവും ശ്രീകാന്തും കൈ കൊടുത്ത് സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ, തെറ്റായിട്ട് തോന്നിയോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് എല്ലാവരോടും ചോദിക്കും, ചേച്ചി നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? അപ്പോൾ ഓരോരോരും പറയും, ഏയ് ഒരു കുഴപ്പമില്ല, ഒന്നും തോന്നിയില്ല. എന്നിട്ട് ദേവുവിനെ നമുക്കറിയുന്നില്ലേ, അവൾ നല്ല കുട്ടിയാണ്, ഒന്നും തോന്നുന്നില്ല, ഒന്നും തോന്നിയില്ലെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ചോദിക്കും, രേവതി ചോദിക്കും, വർഷം എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എന്താ കുഴപ്പമെന്ന് ചോദിക്കും. എന്നിട്ട് വർഷ പറയും, എനിക്കല്ല കുഴപ്പം, ശ്രീകാന്തിൻ്റെ അമ്മയ്ക്കാണ് കുഴപ്പം, ദേവ് കൈ കൊടുത്ത് സംസാരിച്ചപ്പോൾ ആൾക്കാർ പലതും കാണുന്നവർ തെറ്റിദ്ധരിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും ദേഷ്യം വന്നു. ദേവുവിനെ മാത്രമേ ഇത് പറയാൻ കിട്ടിയുള്ളൂ ഇങ്ങനെ സച്ചി ചോദിക്കും. ശ്രീകാന്ത് പറയും കഷ്ടം തന്നെയെന്ന് പറയും. ഇതിനുള്ള മറുപടി ഞാൻ പിന്നെ തരാമെന്ന് ശ്രീകാന്ത് പറയും. വർഷ ഇങ്ങനെ പറയും, ആൻറ്റി ഒരു കുഴപ്പമില്ല, ആൻറ്റി പഴയ ജനറേഷൻ വേണ്ട, ഇപ്പോഴത്തെ ജനറേഷൻ ഒരു കുഴപ്പം, നമ്മളെ ഒരു ഇതിലേക്ക് വാ, പിന്നെ ഇപ്പോൾ ഒരു ആണും പെണ്ണും സംസാരിച്ചു എന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറയും. എന്നിട്ട് എല്ലാവർക്കും ദേഷ്യം വരും. രവി അച്ഛൻ അവൾ ചന്ദ്രമതിയെ അടുക്കളയിൽ കൊണ്ട് പോയിട്ട് നിനക്ക് വേറെ ഒരു പണിയില്ലായിരുന്നു, ഇപ്പം നീ തന്നെ നാണം കെട്ടില്ലെന്ന് പറഞ്ഞിട്ട് കളിയാക്കാൻ തുടങ്ങും. ദേവ് നല്ല കുട്ടിയാന്നൊക്കെ പറയും. എന്നിട്ട് തന്നെ അതൊക്കെ വിട്ടിട്ട് എല്ലാവരും പുകഴ്ത്താൻ തുടങ്ങും. രേവതി പറയും, അവൾക്ക് ആൾക്കാരോട് എങ്ങനെ പെരുമാറണമെന്നൊക്കെ അവൾക്കറിയാം, അച്ഛനൊന്നും അമ്മയോട് പറഞ്ഞേക്ക് വേണ്ടെന്നൊന്നും പറയണ്ടെന്ന് പറയും. പിന്നെ ദേവോട് ശ്രീകാന്ത് സോറി പറയും, ഒന്നും തെറ്റിദ്ധരിക്കല്ലേ സോറി എന്ന് പറയും. അപ്പോൾ ദേവ് പറയും, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആൻറ്റിയുടെ സ്വഭാവം എനിക്ക് പണ്ടേ അറിയാവുന്നതല്ലേ, ഒരു കുഴപ്പമില്ല എന്നിങ്ങനെ പറയും. പിന്നെ ഞാൻ തന്നെ മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, വർഷ നല്ലോണം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.